എന്റെ ലൂസി, നീ എന്നതീ കാണിക്കുന്നേ? പിന്നെ ഇറക്കി സന്തോഷാണോ? ആ പേപ്പർ ഫുള്ള് കടിച്ച് കഴിക്കേ. നീ തന്നേക്ക, ഞാൻ എടുത്തോളാം. കടി കിട്ടിയാ തീർന്നു. ഇങ്ങ് തന്നേക്കടി, തന്നേക്കടാ, തരാവോ?
എവിടുന്ന് പേപ്പർ എടുത്തോണ്ട് വന്നേ
ദാ അവിടെ നിന്ന് പേപ്പർ എടുത്ത്.
ലൂസി?
ലൂസി, എന്റെ മൂന്ന മാറും പിടിച്ചാല്.
വേണ്ട.
മാറിയ സീനാ, ലൂസിഫർ സീനാ. നീ തരാ, ഞാൻ എടുത്തോട്ടെ.
നോക്കിക്കേ, തിന്നുന്നു നോക്കിക്കേതാ.
ഉഫ്, ഒരു ലൂസിഫർ സീനാ.
അവന് വേറെ ഒന്നും തിന്നാൻ കൊടുക്കുന്നില്ല, പാവം.
നിനക്കെന്നാ? അതെ, ചോറ് നിനക്ക് തരുന്നില്ലേടാ കഴിക്കാൻ? ഇത് തന്നെ കഴിക്കണോ നിനക്ക്?
ചോറൊന്നും കൊടുക്കുന്നില്ല, പാവം കൊച്ച്.
അതെ, പട്ടിണിയാ ഫുള്ളും. എന്നിട്ടാ കൊച്ച് പേപ്പർ കഴിക്കുന്നേ, ഒരു ഗതിയില്ലാത്തോണ്ട്.
ഓ, നോക്കിക്കേ.
ഓ, അവളവിടെ കിടന്ന് പൊട്ടിക്കുവാ. എനിക്ക് തന്നേക്ക്. മോന്ത മറന്നു ചെറുക്കൻ കഴിയുമ്പോ. ലൂസിഫർ സീനാ പണ്ടേ.